ഇന്നത്തെ കാലഘട്ടത്തിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ ഒന്നാണ് പ്രമേഹം. പ്രമേഹത്തിൽ അഞ്ച് വകയുണ്ട്. ഇതിൽ type 1 insulin dependent, type 2 life style ആയിട്ടുള്ള ഡിസോർഡറിൽ പെടുന്ന ഒരു ഡയബറ്റിസ് ആണ്. മൂന്നാമത്തെ ജെസ്റ്റേഷണൽ ഡയബറ്റിസ്, പ്രഗ്നൻസി കാലത്ത് വരുന്ന ഡയബറ്റിസ്. നാലാമത്തെ പ്രീ ഡയബറ്റിസ് ആണ്. അപ്പൊ ഡയബറ്റിസ് ആവുന്ന മുമ്പ് പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ഡയബറ്റിസ്. അഞ്ചാമത് മോഡി, ജനറ്റിക്കലി വരുന്ന യങ്സ്റ്റേഴ്സിന് വരുന്ന ഒരു ഡയബറ്റിസ് ആണ്. കോമൺലി നമ്മൾ സ്ഥിരം കാണുന്ന, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ടുള്ള ടൈപ്പ് 2 ഡയബറ്റിസിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെയോ ഇല്ലെങ്കിൽ ഇൻസുലിൻ ദേഹത്ത് നല്ല രീതിയിൽ അത് അബ്സോർബ് ആവാതെ, ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോഴും ശരീരത്തിലുള്ള ബ്ലഡിൽ ബ്ലഡ് ഷുഗർ ലെവൽസ് കൂടുകയും നിങ്ങൾക്ക് പ്രമേഹം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യത്തെ, അമിത ദാഹം, എപ്പോഴും ദാഹം തോന്നുന്നത്. രണ്ടാമത്തെ, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നത്, പ്രത്യേകിച്ച് രാത്രി. മൂന്നാമത്തെ, പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത്. നാലാമത്തെ ലക്ഷണം, ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് തോന്നുന്നത്. അഞ്ചാമത്തെ, ക്ഷീണം, ദിവസം മുഴുവനും ക്ഷീണം തോന്നുന്നത്. ആറാമത്തെ ലക്ഷണം, കണ്ണുടെ കാഴ്ച മങ്ങുന്നത്. ഏഴാമത്തെ, സാവധാനം ഉണങ്ങുന്ന മുറിവുകൾ. എട്ടാമത്തെ ലക്ഷണം, കാലിലും കയ്യിലും മരവിപ്പ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ നല്ല ക്വാളിഫൈഡ് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ചികിത്സ ഉറപ്പാക്കുക. This is Doctor Sumatha, IHK Ernakulam ജില്ലാ സെക്രട്ടറിയും IHK North Paravur SC മെമ്പറുമാണ്. Thank you.